വിസ്മയ മോഹൻലാൽ നായികയായി എത്തുന്ന ആദ്യ മലയാള സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. ആശിർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തുടക്കമെന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ചിംഗ് നേരത്തെ കൊച്ചിയിൽ നടന്നിരുന്നു.
മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലിനെ നായികയാക്കി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കമെന്ന സിനിമയുടെ ചിത്രീകരണം നവംബർ പതിനേഴിന് കുട്ടിക്കാനത്ത് ആരംഭിച്ചു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ചിംഗ് കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് കൊച്ചിയിൽ നടന്നിരുന്നു. കൊച്ചിയിലെ ഹോട്ടലിൽ നടന്ന പൂജ സ്വിച്ച് ഓൺ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വിസ്മയയ്ക്കൊപ്പം മോഹൻലാലും സുചിത്രയും പ്രണവും എത്തിയിരുന്നു. നേരത്തെ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമയിൽ വിസ്മയ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്നു. എമ്പുരാൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ആന്റണിയുടെ മകൻ ആശിഷ് ജോയ് ആന്റണിയും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാം ചിത്രം കൂടിയാണ് തുടക്കം. വൻ വിജയം നേടിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്ക് ശേഷം ജൂഡ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തുടക്കം. ഒരു കൊച്ചു കുടുംബ ചിത്രമെന്നാണ് ചിത്രത്തെക്കുറിച്ച് സംവിധായകൻ പറഞ്ഞത്. ആക്ഷൻ മൂഡിലാണ് സിനിമ ഒരുങ്ങുന്നതെന്ന സൂചനകളാണ് ടൈറ്റിൽ ഡിസൈൻ നൽകുന്നത്. മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ള ആളാണ് വിസ്മയ എന്നതും ഈ റിപ്പോർട്ടുകൾ ശക്തമാക്കുന്നു. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നാണ് വിവരം. ലിനീഷ് നെല്ലിക്കൽ, അഖിൽ കൃഷ്ണ, ജൂഡ് ആന്റണി ജോസഫ് എന്നിവരാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത്. ജേക്സ് ബിജോയ് സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ജോമോൻ ടി ജോണാണ്. ചമൻ ചാക്കോയാണ് എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.